നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ Jinu. ഞാനിന്ന് നിൽക്കുന്നത് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലാണ്. നമ്മളിവിടെ ഇന്ന് ആനയൂട്ട് കാണാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ കർക്കിടക മാസം ഒന്നാം തീയതി നടക്കുന്ന ആനയൂട്ട് കാണുന്നതിന് വേണ്ടി നമ്മൾ വന്നിരിക്കുന്നു. പക്ഷേ വലിയ മഴയായിപ്പോയി. കാഴ്ചകൾക്ക് അതിൻ്റെതായ തടസ്സമുണ്ടായി. നമ്മൾ നൂറിൻ്റെ ഒരു നൂറ് രൂപയുടെ ഒരു കോട്ടുമൊക്കെ വാങ്ങിച്ചിട്ടാണ് നമ്മൾ ഇതിന് അമ്പലത്തിലോട്ട് കയറിയത്. ക്ഷേത്ര മൈതാനിക്കുള്ളിലാണ് നടക്കുന്നത്. നിങ്ങൾ നോക്കുക, നമ്മൾ ഈ പടങ്ങ് വഴി കയറിയപ്പോൾ ഉള്ള കാഴ്ചയാണ് കാണിക്കുന്നത്. നിറയെ ആളാണ്. ഇത്രയും വലിയ മഴയും കാറ്റും പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടും ജനത്തിരക്ക് ഭയങ്കരമാണ്. ആനയൂട്ട് കാണുന്നതിന് ഇത്രയും തിരക്കുണ്ടെന്ന് നമ്മൾ ആദ്യമായിട്ട് അറിയായിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ടായിരുന്നു ആനയൂട്ട് കാണാൻ പോയത്. പക്ഷേ വളരെ മനോഹരമായിരുന്നു. ഇത്രയും വലിയ മഴയുണ്ടായിട്ടും ജന ജനത്തിരക്കിന് ഒരു കുറവില്ലായിരുന്നു. ഓരോ ആനകളായിട്ട് നമ്മൾ മുമ്പിൽ കൂടെ പോകുന്നുണ്ട്. നമ്മൾ വീഡിയോ പിടിച്ച് തിരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഇത് അറിയുന്ന മഴയുടെ സൗണ്ട് കൊണ്ട് ആന വരുന്ന അറിയുന്ന പോലുമില്ല. ആൾക്കാർ പറയുമ്പോഴാണ് നമ്മൾ ആന വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മൾ മാറുന്നത് തന്നെ. പക്ഷേ എല്ലാം കുടയും കോട്ടും കൊണ്ടായിരുന്നു നടക്കുന്നത്. കാരണം ഇതിൻ്റെ ആനയുടെ എല്ലാം പുറകെ നടക്കുമായിരുന്നു. നമ്മളും അതിനോടൊപ്പം അവൻ്റെ പുറകെ ഇങ്ങനെ പോയിരുന്നു. കാരണം എവിടെയാണ് നിൽക്കുന്നത് എന്താണെന്നൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. നമ്മൾ ആദ്യമായിട്ടല്ലേ അവിടെ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ കാഴ്ച കണ്ടുകൊണ്ട് നമ്മൾ മുമ്പോട്ട് ഇങ്ങനെ നടന്നു. കാരണം രസമുണ്ടായിരുന്നു ആനയുടെ പുറകെ ഇങ്ങനെ നടക്കാൻ. മഴയാന്ന് പറഞ്ഞാലും നമ്മൾ ഇതെല്ലാം കണ്ടും കേട്ടും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. ആ ക്ഷേത്ര കോമ്പൗണ്ട് ഉള്ളതുകൊണ്ട് മൊത്തം ചള്ളയും വെള്ളമൊക്കെ ആയിപ്പോയി. കാരണം മണ്ണ് ആനയും മനുഷ്യനും എല്ലാം നടക്കുന്നത് കൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ചള്ളയൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു. എങ്കിലും നമ്മൾ നമുക്കിത് കാണണം എന്നുള്ള അതിയായ ആഗ്രഹം കാരണം നമ്മൾ മുമ്പോട്ട് നടന്നിരുന്നു. കാരണം നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു. നമ്മൾ മുമ്പോട്ട് ഇങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വന്നപ്പോഴാണ് അറുപത്തഞ്ച് ആനയോളം ലിസ്റ്റ് അവിടെ ഉണ്ടായിരുന്നു. എഴുപത് ആനയോളം വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. എല്ലാ നാട്ടിൽ നിന്നുമുള്ള ആനകൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പേരുകേട്ട എല്ലാ ആനകളും അവരവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊരു വലിയ കാര്യം തന്നെ. ഒരു എഴുപത് ആനയൊക്കെ ഒന്നിച്ച് ഒരു പരിപാടിക്ക് കാണാൻ സാധിക്കുന്നത് ഒരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ആനപ്രേമി എന്ന നിലയ്ക്ക് നമുക്ക് ആനകളെ ഇങ്ങനെ ഒന്നിച്ച് കാണുമ്പോൾ വളരെ സന്തോഷമാണ്. അതും പേരുകേട്ട എല്ലാ ആനകളും ഉണ്ടായിരുന്നു. അപ്പോൾ ആനയ്ക്ക് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. ചോറും ചോറ്, പായസം പോലുള്ള ചോറും ഫ്രൂട്ട്സ് ഇതൊക്കെയാണ് ആനയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ ആയുർവേദ കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ കർക്കിടക മാസം മൊത്തം ആനയ്ക്ക് സുഖചികിത്സയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നടന്നു വന്നതെന്നാണ് അറിയുന്നത്. അപ്പോൾ ഗണപതി ഹോമം ഉണ്ടായിരുന്നു. നിങ്ങൾ ഈ കാഴ്ച കണ്ടിട്ട് നിറച്ച് കുടയുടെ മണ്ടയ്ക്ക് നോക്കിയ കുട മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ ഇത് കുടമാറ്റമല്ല താനും. അപ്പോൾ അങ്ങേറ്റത്തേക്ക് ആനയായിരുന്നു. നമുക്ക് ഒരു രീതിയിലും അതിൻ്റെ അടുത്തിലോട്ട് പോകാനായിട്ട് സാധിക്കത്തില്ലായിരുന്നു. കാരണം അത്രത്തോളം തിരക്കുണ്ടായിരുന്നു. നമ്മൾ മുമ്പോട്ട് കിടക്കുമ്പോൾ നമ്മുടെ കണ്ണിലൊക്കെ വന്ന് കുടയൊക്കെ കൊള്ളുമായിരുന്നു. ഓരോ രീതി ഓരോ ഹൈറ്റുള്ളവരായതുകൊണ്ട് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ കാഴ്ചകളുണ്ട്. എന്നാലും നല്ല മഴയും ഉണ്ടായിരുന്നു. കാരണം മൊബൈല് നമ്മൾ മഴയത്തൂടെ പിടിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇതൊക്കെ ഷൂട്ട് ചെയ്തത്. നമുക്ക് ഇത് ഷൂട്ട് ചെയ്യണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടായിരുന്നു നമ്മളവിടെ പോയത്. അപ്പോൾ നമുക്കിത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. പക്ഷേ കുടയില്ലായിരുന്നെങ്കിൽ വളരെ മനോഹരമായിരുന്നെന്ന് തോന്നിപ്പോയി. ഇത്രയും മഴ സാധാരണഗതിയിൽ ഇത്രയും മഴ ഉണ്ടാകുന്നതല്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പോൾ ഈ മഴയുടെ ആ ഒരു ബുദ്ധിമുട്ട് നമ്മളെ ശരിക്കും നമുക്ക് അത് ശരിക്കും അത് ദോഷം ചെയ്തു. അപ്പോൾ കാഴ്ചകളെല്ലാം മറയ്ക്കുന്നതായിരുന്നു. അപ്പോൾ കുട മടക്കാനൊക്കെ നിർദ്ദേശമൊക്കെ കമ്മിറ്റി അംഗങ്ങൾ കൊടുത്തെങ്കിലും കുറച്ച് പേരൊക്കെ മടക്കിയിട്ട് അന്നേരം തന്നെ നോക്കുകയൊക്കെ ചെയ്തായിരുന്നു. കാരണം എല്ലാവർക്കും കാഴ്ച കിട്ടണമെന്നാണ്. അപ്പോൾ ആനയുടെ ആനയൂട്ട് തുടങ്ങുന്ന ആനയൂട്ട് തുടങ്ങുന്നത് തന്നെ അവിടെ അതിൻ്റെ ചുമതലപ്പെട്ടവരും തന്ത്രികളെല്ലാം വന്നിട്ട് ആനയ്ക്ക് കൊടുത്തതിന് ശേഷമാണ് ബാക്കി എല്ലാ ആനയ്ക്കും കൊടുക്കുന്നത്. പിന്നെ അവിടെ ആനയൂട്ട് നടക്കുമ്പോൾ നമുക്കും ആനയ്ക്ക് ചോറ് കൊടുക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. ചോറ്, ഫ്രൂട്ട്സ് എല്ലാം വരുമായിരുന്നു. നമ്മൾ കണ്ടിടത്തോളം ആനയ്ക്ക് കരിമ്പൊന്നും വേണ്ടായിരുന്നു. ആനയ്ക്ക് കരിമ്പൊന്നും വേണ്ട, തണ്ണിമത്തനും കരിച്ചൊക്കെയൊക്കെ മതിയായിരുന്നു. ആനയ്ക്കൊക്കെ പ്രിയം അതായിരുന്നു. കരിമ്പൊക്കെ അങ്ങ് താഴെ ഇടുമായിരുന്നു ആന. രസമായിരുന്നു ആനയ്ക്ക്. കാരണം ഒരുപാട് ഫ്രൂട്ട്സൊക്കെ കിട്ടുന്നുണ്ട്. ആനയ്ക്കൊക്കെ കരിമ്പൊക്കെ ബോറടിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ ആന കരിമ്പിനെയൊക്കെ താഴെയിട്ട് തണ്ണിമത്തനെ കൊടുക്കുമ്പോൾ കഴിക്കുകയും സൗർ ജെല്ലി ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. എല്ലാ രീതിയിലുള്ള ഫ്രൂട്ട്സും ആനയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന എല്ലാത്തരം ഫ്രൂട്ട്സും അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. ആ അല്പം ഇത് കൊടുത്തു. ഈ തിരക്കൊക്കെ ഒഴിഞ്ഞ് ഓരോ ആനയ്ക്കും കൊടുത്തു. എല്ലാ ഭാഗത്തും തിരക്കായിരുന്നു. അപ്പം ഏകദേശം മൂന്ന് മൂന്ന് സൈഡിലായിട്ടും ഈ ആന നിറച്ചുകൊണ്ടായിരുന്നു അമ്പലത്തിൻ്റെ. പിന്നെ ഒരു സൈഡിൽ ആനയ്ക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കും അല്പം ചോറ് കൊടുക്കാനുള്ളൊരു അവസരം കിട്ടിയായിരുന്നു. അപ്പോൾ നമുക്ക് ഒരല്പം ചോറ് അവിടെ നിന്നവർ തന്ന നമുക്കവിടെ നിൽക്കുന്നവർ കൊടുക്കാൻ സാധിക്കും. അതിനുള്ള മുമ്പിൽ അതിന് ആൾക്കാർ വന്ന് നിൽക്കുന്നത് അതിനുള്ള അവസരം ഉണ്ടായിരുന്നു. നമുക്കതൊന്നും അറിയത്തില്ല. പക്ഷെ നമ്മൾ ഇന്നപ്പോൾ ഇങ്ങനെ കൊടുക്കുന്നത് കണ്ടപ്പം നമ്മളും അടുത്ത് പോയി നമ്മളും ചോറ് വാങ്ങിച്ച് ആനയ്ക്ക് കൊടുത്തിരുന്നു. നമുക്ക് വലിയ സന്തോഷം തോന്നി. ആനയ്ക്ക് കൊടുത്തിട്ടുണ്ട്, നമുക്ക് അതിൻ്റെതായ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ തെക്കും തിരക്കൊക്കെ ഉണ്ടാക്കിയതൊക്കെ തന്നെ ആനയ്ക്ക് ആഹാരം കൊടുക്കുന്നതിന് വേണ്ടിയായിരുന്നു. ആനയോട്ട് നടത്തുന്നതിനും അതിന് വേണ്ടിയുള്ള അതിനെ ഇത് നന്നായിട്ട് അറിയുന്നവരാണ് ഈ ഫ്രണ്ടിൽ നിൽക്കുന്നത്. കാരണം അവർ ആദ്യം തൊട്ടവിടെ വന്നിരിക്കുന്നത്, അവരവിടുന്ന് മാറത്തില്ല. അപ്പം അതുകൊണ്ടാണ് നമുക്കൊന്നും അതിൻ്റെ അടുത്തോട്ട് ചെല്ലാൻ പറ്റാഞ്ഞത്. എങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അടുത്ത് പോയി ഫോട്ടോ ഒക്കെ എടുത്തു. ഈ ഭാഗത്ത് വലിയ തിരക്കില്ല എന്നുകൊണ്ടാണെന്ന് തോന്നുന്നു നമുക്കിവിടെ നിന്നുകൊണ്ട് ചോറ് കൊടുക്കാൻ സാധിച്ചത്. ഞാൻ അതിന് ചോറ് കൊടുത്തിരുന്നു. എന്നിട്ടും തെള്ളായിരുന്നു. അപ്പം കൂടുതലും ലേഡീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവർക്കൊക്കെ അതൊരു സുവർണ്ണ അവസരമായിരുന്നു ക്ഷേത്രത്തിൽ ഇതുപോലെ ഒരു ആനയൂട്ട് നടക്കുന്നത്. എല്ലാ ആനപ്രേമികളാണെന്ന് ആലോചിച്ചോണം. അപ്പോൾ എല്ലാവരും വന്നിട്ട് അതിനൊക്കെ അങ്ങ് തിക്കി തിരക്കുമായിരുന്നു. ആ സ്ഥലത്തെല്ലാം ആകെ അങ്ങ് ചള്ളയായിരുന്നു. പക്ഷെ നമുക്ക് നടക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ആൾക്കാരൊക്കെ അതിനെ ഒന്നും മൈൻഡ് ചെയ്യാതാണ് മുമ്പോട്ട് നടന്നതും ഇതിനെ കൊടുക്കാനൊക്കെ നടന്നത്. കാരണം അത്രത്തോളം എല്ലാവരും ആനയെ ഇഷ്ടപ്പെടുന്നു, ആനയോട്ട് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. കാലാവസ്ഥ ഇത്രയും മോശമായിട്ടും അതൊക്കെ ചെയ്യാനെ കൊണ്ട് ഉള്ള മനസ്സ് കാണിച്ചതാണ്. ഇത് നടത്തിയെടുക്കാൻ ഈ കമ്മിറ്റിക്കാരൊക്കെ ശരിക്കും കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കാരണം പത്തെഴുപത് ആനയെ നിയന്ത്രിച്ച് ഇതിൻ്റെ ആൾക്കാർക്കൊക്കെ ഇത് കൊടുക്കണമെന്നുള്ള ചൂടില്ലാത്തത് മഹാഭാഗ്യം എന്ന് വേണം പറയാൻ. കാരണം ഈ മഴ സമയത്ത് കൊടുക്കുന്നത് തന്നെ നല്ല കാര്യമാണ്. എനിക്കെപ്പോഴും തണുപ്പ് വേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നടക്കുന്നുണ്ട്. കൊമ്പൻ കാണിക്കുന്നുണ്ട്. കൊമ്പനെ എല്ലാവരെയും ഇതൊക്കെ പൊക്കി കാണിക്കുന്നു, തുമ്പിക്കൈയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടാണ്.
അപ്പം കൊമ്പനല്ല തോന്നുന്നത്, പിടിയാന്ന് തോന്നുന്നത്, കൊമ്പ് കാണുന്നില്ല. അപ്പം ഈ ആനയിലെ സൈഡിലിരിക്കും, നമുക്ക് അതിനെല്ലാം ആഹാരം കൊടുക്കാൻ കഴിയും. എല്ലായിടത്തും തിക്കും തിരക്കായിരുന്നു. അങ്ങനെ സൈഡിലാണ് കൂടുതൽ ആന വരുന്നത്. അവിടെ തിരക്കോട് തിരക്കായിരുന്നു. അപ്പോൾ എന്തായാലും ലേഡീസൊക്കെ മത്സരിച്ചാണ് തീറ്റ കൊടുക്കാൻ വേണ്ടി മുമ്പോട്ട് വരുന്നത്. നല്ല കാഴ്ചയായിരുന്നു. എന്തായാലും എനിക്ക് ഇവിടെ പോകാൻ പറ്റിയതിൽ സന്തോഷം തോന്നുന്നു. വരും വർഷങ്ങളിൽ കൂടുതൽ വീഡിയോയൊക്കെ നല്ല രീതിയിൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നമ്മൾ പോകുന്നതായിരിക്കും. നമ്മൾ കണ്ട കാഴ്ച നിങ്ങളെയും കൂടെ കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് ഇത് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് ചെയ്തെന്നേ ഉള്ളൂ. നമ്മളെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ നമ്മളിത് ചെയ്തു. കാരണം നമുക്ക് ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. എന്നാലും എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട്. ചാനൽ ഇഷ്ടപ്പെടും, വീഡിയോ ഇഷ്ടപ്പെടുകയൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. കാരണം നമ്മൾ ചെയ്തത് മോശമാണെന്ന് തോന്നരുത്. ഒക്കുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you.